രണ്ട് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ്. അനസ് അൽ ഷരീഫ് എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു തീവ്രവാദി, ആൾ കൊല്ലപ്പെട്ടതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ അൽ ജസീറയുടെ ഒരു റിപ്പോർട്ടറാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആൾ കൊല്ലപ്പെട്ടു എന്നൊരു സംഗതി. അപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മുടെ നാട്ടിലൊക്കെ വാർത്തകൾ വരുന്നു. ഇവിടെ മാധ്യമങ്ങൾ, കേരളത്തിലെ മലയാള മാധ്യമങ്ങളായാലും ശരി, അതുകൂടാതെ ഇനിയിപ്പോൾ നമ്മളുടെ ഹിന്ദി മീഡിയം ആയാലും ശരി, ഏത് തന്നെയായാലും ശരി, എല്ലാത്തിലും ഇത് വലിയ വാർത്തയാണ്. ജേർണലിസ്റ്റുകളെ ഇസ്രായേൽ കൊന്നിരിക്കുന്നു എന്നതാണ് വാർത്ത. ഇപ്പോൾ നമ്മൾ ആ സംവാദത്തിലും കേട്ടിട്ടുണ്ടാവും ജേർണലിസ്റ്റുകളെ കൊന്നതിനെ സംബന്ധിച്ചിട്ട്, കൊന്നു എന്നാണ് പറയുന്നത്. ഈ ജേർണലിസ്റ്റുകളായിട്ട് നടന്നിരുന്ന ആളുകളുടെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളതൊക്കെ നമുക്കിവിടെ വഴിയെ പറയാം. അതിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയുടെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങളൊന്ന് പരിശോധിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഇവിടെ വ്യക്തമാണ്, നമ്മളുടെ മാധ്യമങ്ങൾ നമ്മുടെ മുന്നിലേക്ക് അവരുടെ പത്ര തലക്കെട്ടുകളാക്കി മാറ്റിയ, അതല്ലെങ്കിൽ വാർത്തയുടെ ഹെഡ്ലൈൻസ് ആക്കി മാറ്റിയതിൻ്റെ, അതായത് ടി വിയിലും അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന വാർത്തകളുടെ ചിത്രങ്ങളായിട്ടൊക്കെ വന്നത് എല്ലാം എന്താണ്, ജേർണലിസ്റ്റിനെ ഇസ്രായേൽ കൊന്നു എന്നത് മാത്രമാണ്. അതിൻ്റെ പിന്നിലെന്ത് എന്നുള്ളത് ഇവർ പറയുന്നില്ല. അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ദുരൂഹതയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംശയത്തിൻ്റെ എന്തെങ്കിലും ഒരു ഒരു കണിക ഉണ്ടെങ്കിൽ അതൊന്നും പങ്കുവെക്കാതെ ഇത് അടിമുടി ഇത് മാധ്യമപ്രവർത്തകനായിരുന്നു എന്നത് അങ്ങ് തറപ്പിച്ച് പറയുന്ന, അതങ്ങ് അവിടെ വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ നമ്മൾ അറിയണം. ഈ ഒരു വിഷയം നമ്മൾ പറയുമ്പോൾ തുടക്കത്തിൽ നമ്മൾ പറയാറുണ്ട്, ഈ ഹമാസ് എന്ന് പറയുന്ന ആളുകൾ, അതല്ലെങ്കിൽ ആ തീവ്രവാദ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ, അവരെങ്ങനെയാണ് ഈ സംഗതി ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മുന്നേ തന്നെ പറയാറുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഈ ഹ്യൂമൻ ഷീൽഡ്സിനെ ഉപയോഗിക്കുക എന്നുള്ളത്. ഇപ്പോൾ അറുപതിനായിരം പേരെ കൊന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരത്തോളം ആളുകൾ ഹമാസിൻ്റെ തന്നെ തീവ്രവാദ ബന്ധമുള്ള കൊമ്പാറ്റൻസ് ആണ് എന്നത് ഒരു കണക്കിവിടെ ഉണ്ട്. ആ കണക്ക് നമ്മളുടെ ആളുകൾ എടുക്കുമോ? ഇല്ല. എന്നാൽ ഹമാസ് തന്നെ ഒളിഞ്ഞും പാത്തും സമ്മതിക്കുന്ന കണക്കാണോ? അതെ. ഇസ്രായേൽ പുറത്തുവിട്ടുള്ള കണക്കാണോ? അതും അത് തന്നെ. അപ്പോൾ ഈ അറുപതിനായിരത്തിൽ മുപ്പതിനായിരം പേര് ഈ പറയുന്ന ഹമാസിൻ്റെ കൊമ്പാറ്റൻസ് തന്നെയാണ് എന്ന് വരുമ്പോൾ അതിലപ്പോൾ ബാക്കിയുള്ള ആളുകൾ എത്രയാണ് മരിച്ചിരിക്കുന്നത്? അത് മുപ്പതിനായിരമാണ്. ഇനി അതിലാരൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ തൽക്കാലം ഈ പറയുന്ന അറുപതിനായിരത്തിൽ പകുതിയോളം, ഇനി പകുതിയും വേണ്ട, ഒരു ഇരുപത്തി അയ്യായിരം പേര് കൊല്ലപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുക, അത്രയും പേര് ഈ ഹമാസിൻ്റെ തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നതിന് കൃത്യമായ തെളിവുകളുണ്ട് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അത് അവർ പുറത്തേക്ക് വിടുന്നു, ഡോക്യുമെൻ്റായിട്ട് വിടുന്നു, കൊന്ന ആളുകളുടെ പേര് വിവരങ്ങൾ അവർ വിട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് അവരവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ഇത് ബാക്കിയുള്ള ആളുകൾ എടുക്കണ്ടോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം. അത് ആണ് നമുക്കിവിടെ ഉള്ളൊരു കുഴപ്പമായിട്ട് വരുന്നത്. കാരണം ഇസ്രായേൽ എന്ത് വിട്ടാലും അത് പുറത്തേക്ക് വിട്ടാലും അത് ആരെടുക്കില്ല. അതേസമയം ഈ തീവ്രവാദി കൂട്ടം അവർ എന്ത് പുറത്തേക്ക് വിട്ടാലും അതൊക്കെ അപ്പാടെ വിഴുങ്ങും. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി അങ്ങനെ വിഴുങ്ങുന്നതിൻ്റെ പ്രശ്നം എന്താണ്? അവസാനം ഇസ്രായേൽ വിട്ട കണക്കാണ് ശരിയെന്ന് മനസ്സിലാക്കിയിട്ട് പല തവണ ഈ റിപ്പോർട്ട് ചെയ്ത സംഗതികൾ ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് തിരുത്തേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് ഇവിടുത്തെ വിഷയം. നേരെ മറിച്ച് തിരിച്ച് ഒരു തവണ പോലും സംഭവിക്കുന്നില്ല എന്നതുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ഹമാസ് പറഞ്ഞത് ശരിയാവുകയും അവസാനം ഇസ്രായേലിന് വേണ്ടിയിട്ട് ഇസ്രായേലിന് അനുകൂലമായി പറഞ്ഞ ഏതെങ്കിലും സംഗതി തിരുത്തിയതിൻ്റെ ഒരു ചരിത്രം ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നേരെ തിരിച്ചുള്ളത് ഇവിടെ കാണാം. ഒരു ഉദാഹരണത്തിന് ഹോസ്പിറ്റലിൽ ഇസ്രായേൽ ബോംബിട്ടു, അഞ്ഞൂറ് പേര് മരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഇത് സ്വന്തം വാണം വിട്ടപ്പോൾ അത് അവിടെ തന്നെ വീണ് പൊട്ടിയിട്ടാണ് ഈ അഞ്ഞൂറ് പേര് മരിച്ചത് എന്ന് വന്നപ്പോൾ ഇവരെന്താ ചെയ്തത്? വാർത്ത മുക്ക മാത്രമല്ല ചെയ്തത്, ഈ അഞ്ഞൂറ് പേര് മരിച്ചു എന്നുള്ളത് നൂറ്റമ്പതാക്കി കുറച്ചു. ഈ അൽ ജസീറ പോലും ഈ വാർത്ത മുക്കുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ടായി. അപ്പോൾ അൽ ജസീറ മുക്കുന്നു, അതുപോലെ ബി ബി സി മുക്കുന്നു. ബി ബി സിയുടെ ഏറ്റവും വലിയൊരു തമാശയാണ് അവർ വലിയൊരു ഡോക്യുമെൻ്ററി ഇറക്കി. എന്താണ് ഗാസ ഡ്യൂറിങ് വാർ ടൈം എന്നോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ടൊരു പേരിട്ടൊരു സാധനം. അപ്പോൾ ഒരു ഒരു കുട്ടിയുടെ കണ്ണിലൂടെ ഈ യുദ്ധം എങ്ങനെയാണ് നടക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്യുമെൻ്ററി. ആ ഡോക്യുമെൻ്ററി അവർ കൊട്ടിഘോഷിച്ച് ഇറക്കി. അത് അവർ ലോഞ്ച് ചെയ്തു. ലോഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ കുട്ടി ഹമാസിൻ്റെ കുട്ടിയായിരുന്നു. ഹമാസിലെ ഒരു ഉന്നതനായ ഒരു മിനിസ്റ്ററുടെ അയാളുടെ മകനാണ് ഈ പറയുന്ന കുട്ടി എന്ന് വരുമ്പോൾ അങ്ങനെ ഒരു ഒരു ബയസ് അവിടെ വരുന്നു എന്നത് ചൂണ്ടിക്കാണിച്ച് വലിയ തോതിൽ ക്രിറ്റിസിസം വന്നപ്പോൾ അവസാനം ബി ബി സി ആ ഡോക്യുമെൻ്ററി അപ്പാടെ വിഴുങ്ങേണ്ടി വന്നു. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ പലതവണ ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് ഏത് വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്? ഈ പറയുന്ന ഹമാസിന് അനുകൂലമായിട്ടുള്ള വാർത്തകൾ വിട്ട് അവരുടെ കണക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ചെയ്തതിൻ്റെ പേരിലാണ് സംഭവിച്ചത്. യു എൻ പോലും കണക്കുകൾ തിരുത്തേണ്ടി വരുന്നു. ഇതൊക്കെ ഇവിടെ സംഭവിക്കുക. അതിലൊക്കെ വരാം, പിന്നീട് നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ പറയുന്നത് ഈ ഹ്യൂമൻ ഷീൽഡ്സ് ആയിട്ട് വെക്കുമ്പോൾ ഇവരെങ്ങനെയാണ് ഈ ഹ്യൂമൻ ഷീൽഡ് ആവുന്നത്? ഹമാസിൻ്റെ തൊഴിലാളികൾ ചെയ്യുന്ന എന്താണ്? തീവ്രവാദികൾ അവർ ഡോക്ടറായിട്ടും അതല്ലെങ്കിൽ പ്രസിൻ്റെ ആളായിട്ടും അതല്ലെങ്കിൽ ഇടയ്ക്ക് ഈ പറയുന്ന സൈ സൈനിക വേഷം ഇവർ ഉപയോഗിക്കുന്ന എപ്പോഴാണ്? യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഈ ഇസ്രായേലിനെതിരെ എന്തെങ്കിലും പോക്രിത്തരം ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഇവർ ഒരിക്കലും സൈനിക വേഷമോ അല്ലെങ്കിൽ കൊമ്പാറ്റൻ യൂണിഫോമോ അവർ ഉപയോഗിക്കില്ല. ഒരു യുദ്ധ നിയമമാണത്. അങ്ങനെ കൊമ്പാറ്റൻസ് സിവിലിയൻസിൽ നിന്നും വ്യത്യാസപ്പെടണം എന്നുള്ളതൊരു യുദ്ധ നിയമമായിരിക്കും. അത് അടിമുടി ലംഘിച്ചുകൊണ്ടാണ് അവരവിടെ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വശത്ത്. ഇതിനെക്കുറിച്ചൊന്നും ആരും പറയില്ല കേട്ടോ. എന്നിട്ട് അവർ സിവിലിയൻസിനെ പോലെ വേഷം മാറിയിട്ട് സിവിലിയൻസിനിടയിൽ കടന്നിട്ട് യുദ്ധം ചെയ്യും. ഇപ്പോൾ ഒക്ടോബർ ഏഴിന് അവർ ഇസ്രായേലിലേക്ക് കടന്ന് ചെന്നുകൊണ്ട് നടത്തുന്ന ആ അക്രമത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ ഇട്ടതോടുകൂടിയാണ് നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പ് അടിച്ചു പോയത്. പോട്ടെ, എന്തായാലും നമ്മൾ പുതിയ ചാനലൊക്കെ തുടങ്ങാം, അതൊക്കെ പിന്നീട് സമയമെടുത്ത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു അറ്റാക്ക് നടത്തുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, അവിടെ തട്ടിക്കൊണ്ടു പോകുന്ന ആളുകൾ, അതിനുവേണ്ടി അള്ളാഹു അക്ബർ വിളിക്കുന്ന ആളുകൾ, ഇതെല്ലാം സിവിലിയൻസ് ആണെന്നുള്ള രീതിയിലാണ് അവിടെ നമുക്ക് കാണുക. കാരണം അവരാരും തന്നെ സൈനിക വേഷത്തിലല്ല. അപ്പോൾ അക്രമങ്ങൾ നടത്തുന്ന സമയങ്ങളിൽ അവിടെ എപ്പോഴും ഈ സിവിലിയൻ വേഷം തന്നെയാണ് അവർ ധരിക്കുന്നത്. കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ ഞൊടിയിടയിൽ അവരെല്ലാവരും പിന്നെ സാധാരണ മനുഷ്യന്മാരായിട്ട് മാറും. ഇതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ അക്രമം നടത്തുമ്പോൾ അവർ ഹമാസും, മരിച്ചു കഴിഞ്ഞാൽ ഷഹീദായി കഴിഞ്ഞാൽ പിന്നെ സിവിലിയനുമായി മാറുന്ന വലിയൊരു പ്രശ്നം അവിടെ ഉണ്ട്. ഇത് തന്നെയാണ് ഈ പറയുന്ന ഈ ഹ്യൂമൻ ഷീൽഡ് ആവുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അതിൽ പല രീതിയിലാണ് അവർ വരുന്നത്. ഹോസ്പിറ്റലിൻ്റെ അടിയിൽ ഉപയോഗിക്കുന്നു, നഴ്സറി സ്കൂളുകൾ ഉപയോഗിക്കുന്നു. ഇതിൻ്റെയൊക്കെ തെളിവുകളും എല്ലാം അവിടെ പുറത്തേക്ക് വിടുമ്പോൾ ഇതൊന്നും കാണാൻ കൂട്ടാക്കാതെ നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് അത് മാത്രമേ എടുക്കുള്ളൂ, വിഴുങ്ങിയ വാർത്ത പോലും പിന്നെ വിഴുങ്ങാത്ത പോലെ അവതരിപ്പിച്ചൊക്കെയാണ് ആളുകളെ പറ്റിക്കുന്നത്. ഇതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ ഹ്യൂമൻ ഷീൽഡ്സിനെ വെച്ചുകൊണ്ട് ഇങ്ങനെ നെസസറി സാക്രിഫൈസ് എന്ന് യഹിയ സിൻവർ വിളിച്ചതുപോലും ഇവിടെ ഇരിക്കെ ഇതുപോലെ സംഗതികൾ ചെയ്തു വെക്കുന്നു. അപ്പോൾ ഇപ്പോൾ കൊല്ലപ്പെട്ട ഒരു നാലഞ്ച് പേരുള്ളതിൽ ആറ് പേരുണ്ടെന്നാണ് അറിയുന്നത്. അതിൽ ഒരാളുടെ ഡീറ്റെയിലാണ് വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകളുടെ കാര്യം പറയാം.
അപ്പോൾ ഇതിൽ ഈ പറയുന്ന ആൾ, ഈ അനസ് എന്ന് പറയുന്ന ഈ മാധ്യമപ്രവർത്തകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തീവ്രവാദി, ഇദ്ദേഹം മരിച്ച ഉടനെ തന്നെ അൽ ജസീറയുടെ ആളുകളും എല്ലാവരും ഒരു ഇൻ്റർനാഷണൽ ഒരു അപ്രോർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. സത്യത്തിൽ ഇയാൾ എവിടെയാണ് ഇരിക്കുന്നത്, ഇയാൾ ആരുടെ കൂടെയാണ് ഇരിക്കുന്നത്? സപ്പോസ് നമ്മളുടെ അഭിലാഷ് ഒസാമ ബിൻ ലാദൻ്റെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക, എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ അർണബ് ഗോസ്വാമി ഏതെങ്കിലും ഒരു ഹിന്ദു തീവ്രവാദ സന്യാസിയുടെ കൂടെ നിന്നിട്ടൊരു സെൽഫി എടുത്തിട്ട് ഇതേപോലെ ഇടുകയും എന്നിട്ട് അതിൻ്റെ ഒപ്പം അതിനോടൊപ്പം മറ്റ് ഈ ഒക്ടോബർ ഏഴിന് അറ്റാക്ക് നടക്കുമ്പോൾ അതിനെ പ്രകീർത്തിക്കുന്ന മെസ്സേജുകൾ പോലും കാണാം ഈ പറയുന്ന അനസ് കിട്ടുന്നത്. അതായത് അവരവിടെ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, അൽഫഹം എന്തില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റുകൾ ഇടുന്നത് നമുക്കിവിടെ സ്ക്രീൻഷോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോൾ ഗുജറാത്ത് റൈറ്റ് ആ അടിപൊളി എന്ന് പറയുന്ന ഒരു അർണബ് ഗോസ്വാമിയാണെന്ന് വിചാരിക്കുക, എന്തായിരിക്കും അയാളെക്കുറിച്ച് നിങ്ങൾ പറയാം? അയാൾ പിന്നെ എത്രയൊക്കെ ഈ ജേർണലിസ്റ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാളെ നിങ്ങൾ ജേർണലിസ്റ്റായിട്ട് കാണും, അയാളെ നിങ്ങളൊരു ഹിന്ദു തീവ്രവാദിയായിട്ടല്ലേ കാണുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഇവിടെ ഒക്ടോബർ ഏഴിനെ പ്രകീർത്തിക്കുക, യഹിയ സിൻവറിനെ പോലുള്ള ഹമാസിൻ്റെ തീവ്രവാദ നേതാവിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും അവരോടൊപ്പം നടക്കുകയും അവരുടെ ഒരു കമാൻഡൻ്റായിട്ട് തന്നെ നിലകൊള്ളുകയും അവരുടെ ഒരു റോക്കറ്റ് വിങ്ങിൻ്റെ ഒരു ഒരു വാണപ്പടക്കശാലയുടെ സ്വന്തമായിട്ട് നടത്തുന്ന ഒരു തീവ്രവാദിയായിട്ട് അറിയപ്പെടുകയും അതിൻ്റെ ശമ്പളം പറ്റുകയും ചെയ്തിട്ടുള്ള ഒരാളായിരിക്കും. ഇയാൾ കൊല്ലപ്പെടുമ്പോൾ മാധ്യമപ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിലവിളിക്കുന്നതാണ് കാണുന്നത്. അല്ലെങ്കിൽ അതിന് ആ പേരിലുള്ള ഇരവാദമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് എവിടുന്നാണ് നിങ്ങൾക്ക് ഈ വാർത്ത കിട്ടുന്നത്? ഇത് ഞങ്ങൾ യു എന്താണ് ബി ബി സി വായിച്ചപ്പോൾ കിട്ടിയില്ലല്ലോ, ഇത് ഞങ്ങൾ യു എന്നിൻ്റെ വാർത്തയിൽ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ മാതൃഭൂമി വായിച്ചപ്പോൾ കണ്ടില്ലല്ലോ, മനോരമ വായിച്ചപ്പോൾ കണ്ടില്ലല്ലോ, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള ആളുകൾ മുന്നോട്ട് വരാം. അപ്പോൾ എവിടുന്നാണ് ഇത് വരുന്നത്? ഈ അറ്റാക്ക് നടത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, അതായത് ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്തിയാൽ അത് മാധ്യമപ്രവർത്തകനെ കൊന്നാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു ബാക്ക്ലാഷസ് എന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് മുൻകൂട്ടി ഒരു ഒരു കാരണമില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിനെ കൗണ്ടർ ചെയ്യാനുള്ള എന്തെങ്കിലും വഴിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് ചെയ്യില്ല. ചെയ്താൽ അവർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, മുന്നേ കുടുങ്ങി അത് ചെയ്തിട്ടുള്ള I D എഫിൻ്റെ സൈനികരെ പുറത്താക്കുകയും സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത് ഇവിടെ കാണാം. അതിനുള്ള ഉദാഹരണമാണ് പാരാമെഡിക്സിനെ തീവ്രവാദികളാണ് എന്ന സംശയത്തിൻ്റെ പേരിൽ അവർ കൊന്നു. അഞ്ചോ ആറോ പേരെയാണ് കൊന്നത്. അത് വലിയ പ്രശ്നമായി. ആ പ്രശ്നമായപ്പോൾ ഇസ്രായേൽ അത് ഏറ്റെടുക്കുകയും അതൊരു തെറ്റാണെന്ന് സമ്മതിക്കുകയും അതിൻ്റെ പേരിൽ അവരെ പുറത്താക്കുകയൊക്കെയാണ് ചെയ്തത്. ഇതാണ് നമ്മളവിടെ കാണുന്നത്. അതൊരു വാർ ക്രൈമായിട്ട് തന്നെയാണ് ഇസ്രായേൽ പോലും കണക്കാക്കിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റിയും കൂടി കാണിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമാകുമ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളോടൊപ്പം അക്കൗണ്ടബിലിറ്റി കാണിക്കുന്ന ആളുകളോടൊപ്പം മുന്നോട്ട് പോകുക എന്നുള്ളതേ നമുക്ക് പറ്റുള്ളൂ. അതാണ് മുന്നോട്ട് വെക്കുന്ന വാർത്തകളിൽ നമ്മൾ ഒരു വിശ്വാസം അർപ്പിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി ഒരു തവണ പോലും കാണിക്കാത്തൊരു കൂട്ടമാണ് ഇപ്പുറത്തുള്ള ഈ ഹമാസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവരുടെ സാധനങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റാത്തത്. ഒരു തവണ പോലും അത് അക്കൗണ്ടബിലിറ്റി കാണിച്ചത് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഒക്ടോബർ ഏഴിനേക്ക് ഇപ്പോഴും ന്യായീകരിച്ച് വെള്ള പൂശി അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ എന്താണ് ഇവർ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്? തെളിവുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് തെളിവുകൾ വിട്ടിട്ടുണ്ട്. അതിലൊരെണ്ണം ഈ പറയുന്ന ഹമാസിൻ്റെ പേറോളിൽ ഈ പറയുന്ന അനസിൻ്റെ പേരുണ്ടാവുകയും അത് വെച്ചുകൊണ്ട് ശമ്പളം പറ്റിയതിൻ്റെയും അങ്ങനെ പല പല ഡീറ്റെയിൽസ് ഈ പറയുന്ന ഹമാസുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിൻ്റെ പല തരത്തിലുള്ള ഡോക്യുമെൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, എവിഡൻസ് അത് പുറത്തേക്ക് വിട്ടിട്ടാണ് ഈ പറയുന്നത് ഇയാൾ ഹമാസിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളത്. അതോടൊപ്പം ഇത് ഇത്രയും പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കൊരു ചോദ്യം വരും, ആ ഇത് ഒരാളുടെ കാര്യം തീരുമാനമായി, ശരി ഇയാൾ തീവ്രവാദിയാണ് നമ്മൾ സമ്മതിച്ചു, അപ്പോൾ ബാക്കി കൊല്ലപ്പെട്ട ആറ് പേര് ആറ് പേരിൽ അഞ്ച് പേരുടെ അവസ്ഥ എന്താണ്, അവരപ്പോൾ സാധാരണ ആളുകളല്ലേ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വരും. അവിടെയാണ് നമ്മൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു വിഷയം ഇതുണ്ടാവുമ്പോൾ നിങ്ങൾ നമ്മൾ മെയിൻ സ്ട്രീം മീഡിയ എത്രത്തോളം ഇതിനെ കണക്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവരെ എന്താണ് വിശ്വാസത്തിലെടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നമുക്കറിയാം ഇന്ന് ഈ ഏറ്റവും അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ ഓൾട്ട് ന്യൂസ്. നമ്മളുടെ മുഹമ്മദ് സുബൈർ എന്ന് പറയുന്ന ആൾ, അയാൾ ഒരു ഫാക്ട് ചെക്കിംഗ് എന്നും അതുപോലെ മറ്റു പല പേരുകളിലൊക്കെ ചെയ്ത് പല വാർത്തകളുടെയും മുനയൊടിച്ച് അതുപോലെ മോദി സർക്കാരിനെ വരെ ഇവിടെ വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിച്ച ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫാക്ട് ചെക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ന്യൂസ് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ത്യ ഔദ്യോഗികമായിട്ട് പുറത്തേക്ക് വിടുന്ന വാർത്തകളെക്കാൾ കൂടുതൽ പ്രാമുഖ്യം കിട്ടുക, അല്ലെങ്കിൽ അതിനൊരു ഒതൻറ്റിസിറ്റി പലപ്പോഴും വന്നു ചേർന്നത് ആർക്കാണ്? ഈ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക്. കാരണം അവർക്ക് പ്രത്യേകിച്ച് അജണ്ടകളില്ല എന്നൊരു സംഗതി നിങ്ങൾക്കറിയാം. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഈ ബി ജെ പിയെ എതിർക്കാനും അതുപോലുള്ള സംഗതികൾക്കൊക്കെ നിങ്ങൾക്ക് അങ്ങനെയുള്ള വാർത്തകളൊക്കെ എടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്രായേലിൽ നിന്നും അവരവരുടെ ഭാഗം തെളിയിക്കാൻ വേണ്ടി അവർക്ക് പുറത്ത് വിടാൻ പറ്റുന്ന ഔദ്യോഗികമായിട്ടോ അല്ലാതെയൊക്കെ പുറത്തേക്ക് വിടാൻ പറ്റുന്ന സംഗതികൾ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും? ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഈ ഫാക്ട് ചെക്കേഴ്സിനെ, അത് ഇസ്രായേലിനകത്തുള്ളതായിക്കോട്ടെ പുറത്തുള്ളതായിക്കോട്ടെ, എന്തുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നില്ല? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ പറയുന്ന സംഗതിയിൽ പലപ്പോഴും പാലസ്തീനിനകത്തുള്ള ആളുകൾ പോലും പറയുന്നു, അതുപോലെ നിങ്ങൾ എടുക്കുന്നില്ല. ഇപ്പോൾ മൊസാബ് ഹസനെ കുറിച്ച് പറയുന്നു, എന്താണ് ഹമാസ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുമ്പോഴും ഇപ്പോഴും നമ്മുടെ ആളുകൾക്ക് മൊസാബ് ഹസൻ എടുക്കാൻ കഴിയില്ല. പക്ഷേ മുഹമ്മദ് സുബൈർ നമുക്ക് ഓക്കെയാണ്. ഇതാണ് നമ്മുടെ ഒരു ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇതൊന്നും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ കഴിയുന്ന കാര്യമില്ല. ഇനി ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് എവിടുന്നാണ് ഈ തരത്തിലുള്ള ഒരു സംശയത്തിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഒരു ഒരു രൂപം നിങ്ങൾക്ക് കാണാം? ഇത് ഇസ്രായേലിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ ഒരു രസം. അതായത് നമുക്കിത് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ന്യൂസും ഫോളോ ചെയ്തില്ല, ബി ബി സി വേണ്ട പോട്ടെ, അല്ലെങ്കിൽ ന്യൂയോർക്ക് ടൈംസ് വേണ്ട, ഒരു ന്യൂസ് നിങ്ങൾ എടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾ ഏറ്റവും മിനിമം ഫോളോ ചെയ്യേണ്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത് ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെയാണ്. കാരണം എന്താണ്? ഈ ടൈംസ് ഓഫ് ഇസ്രായേൽ ഇസ്രായേലിന് വേണ്ടിയിട്ടെന്നോ ഇസ്രായേലിന് അനുകൂലമായിട്ടെന്നോ എന്ന് മാത്രമല്ല നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മളിപ്പോൾ ഇവിടെ ഈ പറഞ്ഞ സംശയം ഇത് ഈ പറയുന്ന ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെ കാണാം. അതായത് some of the journalist killed with Al Jazeera Sharif were also terror operatives എന്ന് പറയുമ്പോൾ അതിന് താഴെ എഴുതുകയാണ്, source doesn't say who of the other five fatalities were incriminated terrorist. ബാക്കി അഞ്ച് പേരിൽ എത്ര പേർക്ക് അതിനുള്ള തീവ്രവാദ ബന്ധമുണ്ടെന്ന് ഇതുവരെ I D F പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ആ സംശയം അവിടെ തന്നെ ഉടലെടുക്കുകയാണ്. അപ്പോൾ I D എഫിനെ കൊണ്ട് നിങ്ങളൊരു കാര്യം പറയിപ്പിക്കണം, ഇസ്രായേലിനെ കൊണ്ട് നിങ്ങളൊരു കാര്യം പറയിപ്പിക്കുന്നത് ആരാണ് സത്യത്തിൽ? ഇവിടെ ഹമാസോ അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റ് വോക്കുകളോ ഒന്നുമല്ല, ഈ ഇസ്രായേലിനകത്ത് തന്നെ ആളുകളുണ്ട് എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഒരു അക്കൗണ്ടബിൾ ആകുന്ന അക്കൗണ്ടബിൾ ആയിട്ട് മുന്നോട്ട് നിൽക്കുന്ന ഒരു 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 രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബ്ലൈൻഡായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന ഇസ്രായേലിനകത്ത് തന്നെ നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ഭാവി പോലും വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പം ഞാൻ അവിടെ പോയിരുന്ന സമയത്ത് താമസിച്ചിരുന്ന, അതായത് അവസാന ആ ഒരു ഒരാഴ്ച താമസിച്ചിരുന്നത് ഈ ലിക്വിഡ് പാർട്ടിയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഒരു വീട്ടിലായിരുന്നു. ഒരു ഒരു പേയിങ് ഗസ്റ്റായിട്ട്, മീൻസ് എന്താ പറയുക, ഈ എയർ ബി എൻ ബി മോഡലാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് കാണാം അവിടെ വരുന്ന ആളുകൾ മറ്റേ എന്താണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടി കെട്ടുന്നതും അത് അങ്ങനെ പല സംഭവങ്ങൾ. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളുടെ ഏത്തീസ്റ്റ് അലയൻസിൻ്റെ, നമ്മളുടെ ഇസ്രായേലിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഏത്തീസ്റ്റായിട്ടുള്ള അതിൻ്റെ പ്രധാനപ്പെട്ട ചങ്ങാതി ആമിർ ഷ്നാബിൽ എന്നാണ് ആളുടെ പേര്. ആളുമായിട്ടായിരുന്നു ഒരു ദിവസം നമ്മൾ വൈകിട്ട് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്ത കൂട്ടത്തിൽ ആൾ ഇതിന് എതിരെ നിൽക്കുന്ന ആളാണ്. അതായത് ആമിർ ഷ്നാബിൽ അവിടുത്തെ ഇടതുപക്ഷക്കാരനാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേലിനകത്ത് ഒരു ചെറിയ കാര്യം പോലും ഈ നെതന്യാഹുവിന് എതിരായിട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതികളെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്ന ആളുകൾ ഒരു വശത്തുണ്ട്, അതേപോലെ തന്നെ അതിനെ എതിർക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതിൻ്റെ രണ്ടിൻ്റെയും മിഡിലായിക്കൊണ്ട് ശരിയും തെറ്റും കണ്ടുകൊണ്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. ഇതെല്ലാം അവിടെ ജനാധിപത്യ രീതിയിൽ എങ്ങനെയാണോ ഓപ്പറേറ്റ് ചെയ്യുന്നത് അവിടെ വളരെ ഭംഗിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുമ്പോൾ ഇടതുപക്ഷമാണ്. പക്ഷേ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പോലും ഈ യുദ്ധത്തിൻ്റെ, ഈ ഹോസ്റ്റേജ് ക്രൈസിസിൻ്റെ ഒക്കെ വലിയൊരു സംഗതി അതവിടെ ഡിസ്കഷൻ ആകുമ്പോൾ പലപ്പോഴും ആളുകൾ നെതന്യാഹുവിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രത്യേകിച്ച് യുദ്ധമൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സീസ് ഫയറിലേക്ക് എത്തുന്നൊരു ഘട്ടമൊക്കെ എത്തിയപ്പോൾ അതുവരെ എത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് നടക്കുമ്പോൾ പോലും അവിടെ ഒരു എന്താണ് ഒരു സ്ക്വയർ ഉണ്ട്. ആ സ്ക്വയറിൽ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെ ഇതുപോലുള്ള പ്രക്ഷോഭങ്ങൾ നിരന്തരം നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടന്നിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിനെ കുറിച്ചിട്ട് കെ ജെ ജേക്കബ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭവിക്കായിട്ടുള്ള ഒരു ചങ്ങാതിയാണ്. ഇദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു സംഗതിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതായത് ഇന്നലെ ടെൽ അവീവിൽ ഒരു ലക്ഷത്തോളം പേര് പങ്കെടുത്ത ഒരു റാലി നടന്നു. ഞാൻ ഈ പറഞ്ഞ സ്ഥലം, ഈ സ്ക്വയർ, ഇതേ എന്താണ് ഹോസ്റ്റേജ് സ്ക്വയറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന പ്രക്ഷോഭം നടക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ നടന്നു ഒരേ ഒരു ആവശ്യം, ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണം. ഇതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഈ ആവശ്യം എവിടെ നിന്നാണ് വരുന്നത്? ഇത് ഇസ്രായേലിനകത്ത് തന്നെയാണ് വരുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു ആവശ്യം നടക്കുമ്പോൾ ഇങ്ങനെ ആവശ്യം ഉന്നയിക്കുന്ന ആളുകളെ മുഴുവൻ എന്താണ് ഇസ്രായേലിനകത്ത് ചെയ്യുന്നത്? നെതന്യാഹു ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരെ മുഴുവൻ വെടിവെച്ച് കൊല്ലോ? എന്തായിരിക്കും നടക്കുന്നുണ്ടാവുക? നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കലി ഇതിനകത്തൊരു വലിയൊരു ഒരു പ്രശ്നമായിട്ടൊന്ന് മാറി. ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടു, ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ അത് ശരിയാണോ അത് തെറ്റാണോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു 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 ഡിബേറ്റ് നമ്മളുടെ രാജ്യത്തിനകത്ത് വരെ നടന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് വേണം, അത് വേണ്ട, അവർക്ക് വെള്ളം മുട്ടിച്ചത് ശരിയായില്ല, അവർ അങ്ങനെ പോയി അറ്റാക്ക് ചെയ്ത് ശരിയായില്ല, എവിടെ തെളിവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ, എത്ര വിമാനം പോയി, എത്ര വെടിയുണ്ട ചെലവായി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചോദ്യം ചോദിക്കലും രാഹുൽ ഗാന്ധിയൊക്കെ ചോദിച്ചാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ മാതിരി ഇവിടെയും അത് നടക്കുന്നു. അപ്പോൾ ഇതൊരു ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന ഒരു വിഷയം വലിയ ഫാക്ടറാണ്. അപ്പോൾ ഈ ഒരു അറ്റാക്ക് നടത്തിയിട്ട് ഒരു അഞ്ച് ആറ് ജേർണലിസ്റ്റിനെ കൊല്ലുമ്പോൾ അത് യഥാർത്ഥത്തിൽ അവർ കൊല്ലാനുള്ള കൃത്യമായ കാരണം ഈ ലോകത്ത് ആരെ ബോധിപ്പിക്കുന്നതിനേക്കാളും മുന്നേ ഇത് ബോധിപ്പിക്കേണ്ട ബാധ്യത അല്ലെങ്കിൽ അത് ബോധിപ്പിക്കേണ്ട ഒരു നിർബന്ധിത അവസ്ഥ അത് ഇസ്രായേലിനകത്ത് തന്നെയാണ്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ചോദിക്കാനും അതിനെ ഉത്തരം പറയിപ്പിക്കാനുമുള്ളൊരു ജനത ഇസ്രായേലിനകത്ത് തന്നെയുണ്ട്. അതാണ് നമ്മൾ ഇതിനകത്ത് കാണുന്ന ഏറ്റവും വലിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു ഡിസ്പ്ലേ ആണ് ഈ പറയുന്ന സംഗതി എന്ന് പറയുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് അക്കൗണ്ടബിൾ ആകുന്ന ഒരു നിലയ്ക്ക് ഇവർ ഉറച്ചു നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ പാരാമെഡിക്സിനെ അഞ്ചോ ആറോ പേരെ വെടിവെച്ച് കൊല്ലുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന ചോദ്യം ലോകത്ത് ആര് ചോദിക്കുന്നതിനേക്കാളും മുന്നേ ആദ്യം ചോദിച്ചത് ഇസ്രായേലിനകത്ത് തന്നെയുള്ള ആളുകളാണ്. ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇതൊന്നും കാണാൻ ശ്രമിക്കാതെ ഇത് പറഞ്ഞു വെക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങൾ എവിടുന്നാണ് വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത് ഇതിനകത്ത് തന്നെ ഇതിനുള്ള വഴികളുണ്ട്, ഇസ്രായേലിനകത്ത് തന്നെ ഇത് ചോദ്യം ചെയ്യുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇനി ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതേപോലെ ഇപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ കണ്ട ടെലവീവിൽ കണ്ട പലസ്തീനികൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അക്രമത്തെ അവസാനിപ്പിക്കണം, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, ഗാസ അവിടെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധം എങ്ങനെയാണ് പ്രക്ഷോഭം അവിടെ നടന്നത്? സമാനമായ രീതിയിൽ മാർച്ച് മാസത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളൊരു സംഗതിയാണ് പലസ്തീനിയൻസ് ആയിട്ടുള്ള ആളുകൾ ഗാസയിൽ ഹമാസിനെതിരെ വലിയ പ്രക്ഷോഭം. എന്ന് വെച്ചാൽ ഹമാസിനോട് ഇറങ്ങിപ്പോടാ എന്ന് പറയുന്ന ഒരവസ്ഥ. എന്ന് വെച്ചാൽ വെസ്റ്റ് ബംഗാളിൽ സോറി വെസ്റ്റ് ബാങ്കിൽ അവിടെ മഹ്മൂദ് അബ്ബാസ് ഈ ഹമാസിനെ വിളിച്ചത് നായിൻ്റെ മക്കളെ എന്നാണ് എന്നും കൂടി ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ട്. വാർത്തയിലൂടെ വന്നിട്ടുള്ളതാണ്. പച്ചയ്ക്ക് അത് തന്നെയാണ് സൺസ് ഓഫ് ഡോഗ്സ് എന്ന് തന്നെയാണ് അവർ ഉപയോഗിച്ച വാക്ക്. അപ്പം നമ്മളിവിടെ ഹമാസിനെ കുറിച്ച് ആലോചിച്ച് ഗാസൻ ജനതയെക്കുറിച്ച് ആലോചിച്ചൊക്കെ വലിയ കണ്ണുനീരൊഴിക്കുന്നതിൻ്റെ ഇടയിൽ അവർക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരം നടത്തുന്നു എന്ന് നമ്മളിവിടെ കൊട്ടിഘോഷിക്കുന്ന ഈ ഹമാസിനെ തൊട്ടപ്പുറത്തുള്ള ആളുകളും അവർ സ്വന്തം നാട്ടുകാരും വിളിക്കുന്നത് നായിൻ്റെ മക്കളെ എന്നാണ്. ഇതാണ് ഇതിലേറ്റവും വലിയ തമാശ. ഇതൊന്നും കാണാതെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ജനോസൈഡ് ജനോസൈഡ് എന്ന് പറഞ്ഞ നിലവിളിയാണ്. ഇതാണ് ഇവിടുത്തെ കഥ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇതുപോലെയുള്ള വിളികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. അതൊക്കെ നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ പേഴ്സണൽ ഫ്രീഡമാണ്, ഒക്കെ ശരി. പക്ഷേ യാഥാർത്ഥ്യത്തെ നിങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോലും തയ്യാറാകാതെ അത് ചോദിക്കുന്ന ആളെ നീയൊക്കെ മനുഷ്യനാണോടാ എന്ന് ചോദിച്ചിട്ട് മുങ്ങുന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ആ ചോദ്യം ചോദിച്ചുകൊണ്ട് മുങ്ങാനുള്ള അവസരം അത് വെച്ചുകൊണ്ട് നിങ്ങൾ ആളുകളെ ക്യാൻസൽ ചെയ്യുന്ന പരിപാടി അതൊന്നും ഇനി ചിലവാവില്ല. നമ്മളിവിടെ പറയും, അത് ഇവിടെ ഇനി ചോദിച്ചുകൊണ്ടേയിരിക്കും. ജനോസൈഡ് തെളിയിക്കാൻ നമ്മൾ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു ഈ പാലസ്റ്റീൻ അത് അതായത് anti Hamas protest in Gaza അതവിടെ നടക്കുമ്പോൾ അതിൽ ആയിരക്കണക്കിന് ആളുകൾ അതിനകത്ത് പങ്കെടുക്കുമ്പോൾ Palestinians in Gaza protest against Hamas for a second day, third day, അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ വരികയാണ്. ഇപ്പോഴും നമ്മൾ കാണുകയാണ്. മാത്രമല്ല നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എങ്ങനെയാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അതായത് ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണിയെന്ന് പറയുന്നത് ഈ ഗാസൻ ജനതയിൽ നിന്നും അതിനകത്ത് ഒളിച്ച് കടന്നുകൂടിയിട്ടുള്ള ഹമാസിനെ വേർതിരിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു ഒരു പണി. കാരണം അവരിപ്പോഴും ഈ ജനതയുടെ ഉള്ളിൽ ഒരു സാധാരണ സിവിലിയനെ പോലെ ഒളിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ഇവരെന്ത് ചെയ്യും? ഇവർ ഈ എയ്ഡ് ഡിസ്ട്രിബ്യൂഷൻ സൈറ്റിലേക്ക് പോയിക്കൊണ്ട് വെടി ഉതിർത്തിട്ട് അവിടെ ആളുകളെ കൊല്ലും. എന്നിട്ട് അതിൻ്റെ പഴി ഇസ്രായേലിൻ്റെ തലയിലേക്ക് ഇടും. അങ്ങനെ ഇട്ടു, അതിൻ്റെ വാർത്ത വന്നു. വാർത്ത വന്ന് ലോകം മുഴുവൻ അത് വലിയ പാട്ടായി. ആ പാട്ടായ സാധനം അഭിലാഷ് നമ്മളെ സംവാദ വേദിയിൽ വന്ന് വിളമ്പി. പക്ഷേ അടുത്ത ദിവസം എന്താ നമ്മൾ കണ്ടത്? ഈ പറയുന്ന ഷൂട്ടൗട്ട് നടന്നതിൻ്റെ ഡ്രോൺ ഫുട്ടേജ് ഇസ്രായേൽ തന്നെ പുറത്തേക്ക് വിടുകയാണ്. ഇവരെങ്ങനെയാണ് വെടിവെക്കുന്നത്, വെടിവെച്ചിട്ട് ഈ ആൾക്കൂട്ടത്തിലേക്ക് ഇവരെങ്ങനെയാണ് ഒളിക്കുന്നത്, ഇതെല്ലാം അവിടെ കാണുകയാണ്. അത് പിന്നെ ആരും പറയില്ല, അത് പിന്നെ ആരും കാണില്ല. അഭിലാഷ് അതുകൊണ്ട് തന്നെ കേട്ടിട്ടുമില്ല. അപ്പോൾ ഈ ഡ്രോൺ ഫുട്ടേജ് ആരാ വിടുന്നത്? I D F ആണ് വിടുന്നത്. എവിടെയാണ് വിടുന്നത്? അവരുടെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പുണ്ട്, അവരുടെ തന്നെ ആർക്കൈവ്സ് ഉണ്ട്, അതിൽ പോയി നോക്കിയാൽ കിട്ടാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇതെന്തുകൊണ്ട് മാധ്യമത്തിൽ വന്നില്ല എന്ന് ചോദിക്കുക. എന്തുകൊണ്ട് അതിപ്പോഴും മാധ്യമത്തിലുണ്ട്? ഈ പറയുന്ന സാധനം എടുത്ത് പബ്ലിഷ് ചെയ്ത് ഇത് ഇസ്രായേലിന് അനുകൂലമായിട്ട് കൊടുക്കാനുള്ളൊരു സാഹചര്യം, ഒരു ലോക സാഹചര്യം എന്നില്ല. അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അത് പറഞ്ഞാൽ നിങ്ങളുടെ മനുഷ്യത്വം ചോർന്നു പോകുന്നൊരവസ്ഥ ഇവിടെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ കുഴപ്പം. അപ്പോൾ ഇതാരും പറയുന്നില്ല, അതിനുവേണ്ടി ആരും മുന്നോട്ട് വരുന്നത്. എന്നാലും ചില ആളുകൾ അത് പറയുന്നു, ചില മാധ്യമങ്ങൾ പറയും. അവരെ നിങ്ങൾ എന്ത് പറയും? അത് നിങ്ങൾ സയണിസ്റ്റ് കുഴലൂത്തുകാർ എന്ന് വിളിച്ചിട്ട് അവരെ നിങ്ങൾ ഒതുക്കും. ഇതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ വരുന്ന സ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വസ്തുതകൾ പറയുന്ന വാർത്തകൾ വരുന്ന സ്ഥലങ്ങളുണ്ട്. ഇത് രണ്ടും നിങ്ങൾ കാണാൻ തയ്യാറായിട്ടില്ല. എന്നിട്ട് രണ്ടും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നുണയൊക്കെ വിശ്വസിച്ച് അവിടെ ജനോസൈഡ് ഉണ്ട് എന്നുള്ള ആ ഒരു ഒരു കെട്ടുകഥയിൽ നിങ്ങൾ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളായിട്ട് മാറും. അതാണ് ഉണ്ടാവുക. ഇനി ഇങ്ങനെ ഗാസയിൽ ഹമാസിനെതിരെ പ്രക്ഷോഭം നടത്തി അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളെ, അവിടെ സ്വന്തം ജനതയെ കൊന്ന് കൊലവിളിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഗാസക്കാരായിട്ടുള്ള ആളുകൾ ഹമാസിനെതിരെ പറഞ്ഞ് പ്രക്ഷോഭം നടത്തിയപ്പോൾ അവിടെ എന്താ ചെയ്തത്? അവിടെ ചെയ്തത് ഹമാസ് അവർക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഉണ്ട്. അത് നമുക്കിവിടെ പ്ലേ ചെയ്യാൻ കഴിയും. പ്ലേ ചെയ്താൽ വീഡിയോ അടിച്ചു പോകും. അതാണ് ഉണ്ടാവുക. കാരണം കല്ലൊക്കെ എറിഞ്ഞ് കയ്യും കാലും ഒടിക്കുന്ന വീഡിയോ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ടെലഗ്രാമിൽ കിട്ടുന്ന സംഗതികളാണ് ഈ പറയുന്നത്. ഇതെന്തിനാ, ഇത് ആരാ റെക്കോർഡ് ചെയ്യുന്നത്? ഇത് ഹമാസ് തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? അതുകൊണ്ടാണ് ഈ പറയുന്നത് ഇവർ ടെററൈസിങ് ഗ്രൂപ്പാണ്, ഇവർ ടെററിസ്റ്റ് ഗ്രൂപ്പാണെന്ന്. കാരണം ഇത് കാണിച്ചുകൊണ്ടാണ് ഇവർ ബാക്കിയുള്ള ആളുകളെ പിന്തിരിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവർ തന്നെ ബോഡി ക്യാം വെച്ചും മൊബൈൽ വെച്ചും റെക്കോർഡ് ചെയ്യാണ്. എന്നിട്ട് ഇത് നാട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയാണ്. കണ്ടോ, പഠിച്ചോ, നിങ്ങളാരെങ്കിലും ഇതേപോലെ ഇറങ്ങി തിരിച്ചാൽ നിങ്ങളുടെയും ഗതി ഇതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നു. ഇതേപോലെ തന്നെയാണ് ഒക്ടോബർ ഏഴിന് അവർ ഈ പറയുന്ന നരനായിട്ട് അവിടെ തീവ്രവാദ ആക്രമണം നടത്തുമ്പോൾ അത് മുഴുവൻ അവർ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് അന്ന് അവർ ഷൂട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഇരയായിട്ട് ഇസ്രായേൽ അന്ന് ഒരു ദിവസത്തേക്കെങ്കിലും മാറിയത്. അല്ലായിരുന്നുണ്ടെങ്കിൽ ഇത് ഇസ്രായേൽ പ്ലാൻ ചെയ്തതാണ്, ഇസ്രായേൽ തന്നെ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ അന്നും ഇറങ്ങിയേനെ. ഭാഗ്യത്തിന് അത് അവർ ഫൂട്ട് ഫുട്ടേജൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇതേപോലെ ടെലഗ്രാം ഗ്രൂപ്പിലിട്ട് നാട്ടുകാർക്ക് അയച്ചു കൊടുത്തത്. എന്തിനാ? ആ ഞങ്ങൾ ചെയ്തത് കണ്ടോ, ഞങ്ങളുടെ വീരകൃത്യം കണ്ടോ, ഞങ്ങളുടെ സ്വാതന്ത്ര്യ സമരം കണ്ടില്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടും ബാക്കിയുള്ള ആളുകൾ മാഷാ തള്ള പറയാൻ വേണ്ടിയിട്ടുമാണ് അവർ അയച്ചു കൊടുത്തത്. അത് കണ്ട് നാട്ടുകാർ മുഴുവൻ കോൾമയർ കൊണ്ടു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഇതുപോലെ സ്വന്തമായിട്ട് ഇത് ചെയ്യുന്ന ക്രൂരതകൾ ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ അറിയിക്കുന്നത് ഒന്ന് ടെററൈസ് ചെയ്യാനും രണ്ട് ഈ വീരവാദം മുഴക്കാനുമാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നടക്കുന്ന എന്താണ്? ഈ ഗാസയിലെ സ്വന്തം ജനതയെ തല്ലിക്കൊല്ലുന്ന അവസ്ഥ, അവർക്കെതിരെയുള്ള അറ്റാക്ക് നടത്താണ്. ഇത് സംബന്ധിച്ചിട്ട് നമ്മളുടെ എ ബി സി ന്യൂസ്, അവർ നമ്മളെ മലയാളത്തിലെ ഇവിടെ കേരളത്തിലെ എ ബി സി ന്യൂസ് അല്ല, ഓസ്ട്രേലിയൻ, അവർ പുറത്തുവിട്ടിട്ടുള്ള വാർത്ത, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് അവിടെ കാണാം. അതിൽ കാണാം, Oh Hamas out, Hamas out, the protesters chanted എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വലിയ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അതിനകത്തൊരു സ്ത്രീയെ മുന്നിൽ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ മക്കളെ മൂന്ന് പേരോ രണ്ട് പേരെയോ തല്ലിക്കൊന്നു ഹമാസ്. അതിൻ്റെ വേദനയിലിരിക്കുന്ന, അല്ലാതെ പട്ടിണിക്ക് ഇരുന്ന് മറ്റേ ഏമ്പക്കം പോവാത്തതിൻ്റെ വിഷമത്തിലിരിക്കുന്ന രൂപമല്ല അത്. അവിടെ എഴുതി Amal Ashraf Al Shafa join the public protest against Hamas. ഹമാസിനെതിരെയുള്ള public പ്രൊട്ടസ്റ്റിൽ participate ചെയ്തതിൻ്റെ പേരിൽ അവരെ തല്ലിക്കൊന്നു. ആ വിഷമത്തിലിരിക്കുന്ന ഉമ്മച്ചിയാണ് ഈ ഇരിക്കുന്നത്. ഇതാണ് നമുക്കവിടെ കാണാൻ കഴിയുക. ഇതേപോലെ we want life, we don't want death എന്ന് പറയുന്നത് ആരാണ്? ആരോടാ പറയുന്നത്? ഹമാസിനോട് പറയുന്നു. ആര് പറയുന്നു? ഗാസക്കാർ പറയുന്നു. A man holds a sign that reads enough killing children at a protest against Hamas എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലെ ഹമാസിനെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ, അതുപോലെ വേറെ ആൾ, ഇത് നിങ്ങൾ പറയുന്ന വാർത്തകൾ നിങ്ങൾ കാണാതെ പോയ വാർത്തകൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. നിങ്ങൾ കാണുന്ന ഒരു നിർബന്ധമില്ല, സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. പക്ഷേ ഇതൊക്കെ കണ്ടതുകൊണ്ടാണ് നമ്മൾ പച്ചയ്ക്ക് പറയുന്നത് അവിടെ ജനോസൈഡ് ഇല്ല, നിങ്ങൾ ഈ പറയുന്ന വംശഹത്യ അവിടെ നടക്കുന്നില്ല, അവിടെ ഈ പ്രശ്നത്തിൻ്റെ രൂക്ഷത വർദ്ധിപ്പിക്കുന്നത് അത് ഹമാസാണ്. നിങ്ങൾക്ക് ഒരിക്കലും തെളിയിക്കാൻ കഴിയില്ല അവിടെ ജനോസൈഡ് നടക്കുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആവർത്തിച്ച് പറയുന്നതിന് കാരണം ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടതുകൊണ്ടാണ്. നിങ്ങൾ ആ പറയുന്ന കള്ളത്തരങ്ങളും മണ്ടത്തരങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഇങ്ങനെയുള്ള വാർത്തകൾ കാണാത്തതുകൊണ്ടാണ്. ഹംദ Hamada Al Alzanoun says Hamas serves only the interest of their loyalist. ഇത് വീഡിയോ ആയിട്ട് ഉമ്മച്ചിമാരും താത്തമാരും ഉക്കാക്കമാരും ഉപ്പാപ്പമാരൊക്കെ ഇരുന്ന് പറയുന്ന വീഡിയോ വരെ നമ്മളിവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കിട്ടുന്ന വീഡിയോസ് എന്താണ് അവർ പറയുന്നത്? ഞങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഹമാസിൻ്റെ തൊഴിലാളികൾ മുതലാളിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന പൊടിയും വെളിച്ചെണ്ണയും വെച്ചിട്ട് കളിക്കുന്നു, ഞങ്ങളെ ഇവിടെ പട്ടിണിക്കിടുന്നു, ഇവരെന്താണിങ്ങനെ, എന്ത് നായ്ക്കളാണ് ഇവർ എന്ന് ചോദിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ഹമാസ് നേതാക്കളെ തെറി വിളിക്കുന്ന ഈ ഗാസൻ ജനത, ഇതാണ് അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുക. അവിടെയുള്ള പട്ടിക്കും പൂച്ചയ്ക്കും ഈ കഴുതയ്ക്കും വരെ സിൻവറിൻ്റെ പേര് യല്ല സിൻവർ എന്ന് വിളിച്ചിട്ട് അതിനെ വിളിച്ചുകൊണ്ട് നടക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്ത വന്നത് നമ്മളിവിടെ പറഞ്ഞു. അത് നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങൾ, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണോ ഈ പറയുന്ന മെയിൻ സ്ട്രീം വാർത്തകളിൽ കൂടെ മോദി ഗവൺമെൻറ്റിനെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ പറയുന്ന മുഹമ്മദ് സുബൈറിനെയൊക്കെ വെച്ചുകൊണ്ട് മോദിയെ തകർക്കാൻ ഇറങ്ങുന്നത്, ആ പണിയെങ്കിലും നിങ്ങളൊന്ന് എടുത്തിട്ട് ഇതുപോലുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സോഴ്സസ് ഇവിടെ ഉള്ളതൊന്ന് അന്വേഷിച്ചിറങ്ങാം. ഞാനിനി അത് പറഞ്ഞു തരുന്നില്ല, ഒരു ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്, എ ബി സി ന്യൂസ്. നിങ്ങൾക്ക് പോയി നോക്കാമല്ലോ, എന്താ നിങ്ങൾക്ക് നോക്കാൻ പറ്റാത്തത്? ഇതേപോലുള്ള സ്ഥലങ്ങൾ പോട്ടെ, ഈ ഹമാസിൻ്റെ തന്നെ ടെലഗ്രാമിലൊരു ചാനലുണ്ട്, അതിൽ തന്നെ പോയി കഴിഞ്ഞാൽ അവർ തന്നെ ഈ സാധനമൊക്കെ റെക്കോർഡ് ചെയ്ത് അതിനകത്തുണ്ട്, അതെന്താ നിങ്ങൾക്ക് പോയി കാണാൻ പറ്റാത്തത്? അതേപോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അവിടുത്തെ ന്യൂസ് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ജൂതന്മാരായിട്ടുള്ള ആളുകളുണ്ട്, അവരുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് കിട്ടും, അവിടെ ഒറിജിനൽ ഫുട്ടേജസ് തന്നെ നിങ്ങൾക്ക് അവിടെ കിട്ടും. എന്താ നിങ്ങൾക്ക് I D എഫിൻ്റെ സ്വന്തം ചാനലിൽ പോയാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും, അതെന്താ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തത്? ഇതെല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് പോയിക്കൂടെ? ഇത് രസമാണ്. അതായത് ഇപ്പുറത്ത് പറയും ഹമാസ് ഇങ്ങനെ ചെയ്തു, I D എഫിൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ പോയാൽ കാണാം ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ബോംബിട്ടു, അവിടെ ഇത്ര എത്ര ആളുകളെയൊക്കെ ഹമാസ് തീവ്രവാദികളെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടും, അതിൻ്റെ ഒരു വാർത്ത ഇടും. ആ തൊട്ടപ്പുറത്ത് ഹമാസിൻ്റെ ഈ പറയുന്ന ടെലഗ്രാം ചാനലിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണാം ഇസ്രായേൽ ബോംബിട്ടു, ഞങ്ങൾ ഇത്ര ആളുകളെ കൊന്നു, ഹമാസിൻ്റെ ഇത് മുഴുവൻ സിവിലിയൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരേ വാർത്ത, ഒരേ ഫുട്ടേജസ്, ഒരേ തരത്തിലുള്ള സാധനങ്ങൾ. ഇപ്പുറത്ത് ഇവർ പറയും ടെററിസ്റ്റിനെ കൊന്നു, അവർ പറയും ഈ പറയുന്ന എന്താണ് സിവിലിയൻസിനെ കൊന്നു. ഇതാണ് വ്യത്യാസമുള്ളൂ. ഇനി നിങ്ങൾ അതിൻ്റെ താഴെ വരുന്ന ബാക്കി തെളിവുകൾ, ഇവർ ഈ പറച്ചിൽ നിർത്തിയിട്ട് അവർ പിന്നെ അങ്ങ് ഓടും. ഇപ്പുറത്ത് I D F അതിൻ്റെ താഴെ തെളിവുകളിടും, അവരുടെ പേറോളിൻ്റെ ഡീറ്റെയിൽസോ അതല്ലെങ്കിൽ അവർ നടത്തുന്ന അക്രമത്തിൻ്റെ ഡ്രോൺ ഫുട്ടേജസും ഇതൊക്കെ അതിൻ്റെ താഴേക്ക് വരും. ഇങ്ങനെയാണ് ആ സാധനം മനസ്സിലാക്കുക. ഏറ്റവും മിനിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്നാണ് ഈ പറയുന്നത്. എവിടുന്ന് കിട്ടുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവിടുന്നൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.